ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്, അന്തസ്സുള്ള ഗവൺമെൻറ്റാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്.
C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററെ കണ്ടതിന് ശേഷം P V Anvar M L A പുറത്തേക്ക് വരുന്നു. മാധ്യമങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. സ്വാഭാവികമാണ്, എന്താണ് ചർച്ചയുടെ വിശദാംശങ്ങൾ എന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുള്ളതാണ്. പക്ഷേ ചോദ്യം മറ്റൊന്നായിരുന്നു. എ ഡി ജി പിക്കെതിരെ ജൂനിയർ ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചാൽ കാര്യം നടക്കുമോ, അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകുമോ എന്ന്. അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത്. കാരണം ഡി ജി പിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തലവൻ. ഡി ജി പിയെ മാറ്റി നിർത്തി അന്വേഷിക്കുന്നവർ കീഴുദ്യോഗസ്ഥന്മാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് P V Anvar പറഞ്ഞ മറുപടിയുണ്ട്. അതൊരു ക്ലാസ് മറുപടിയാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ കാണാം.
M L A party secretary കണ്ടു കഴിഞ്ഞു, എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഓ അല്ല, പാർട്ടി സെക്രട്ടറിയെ കാണും ഇന്നലെ തന്നെ പറഞ്ഞതാണല്ലോ. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത അതേ പെറ്റീഷൻ ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക്, പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തു. അദ്ദേഹം മുഖ്യമന്ത്രിയെ പോലെ തന്നെ കാര്യങ്ങൾ വളരെ വിശദമായി ചോദിച്ചറിഞ്ഞു. ചോദ്യങ്ങൾക്ക് എൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ഗവൺമെൻറ്റും പാർട്ടിയും തീരുമാനിക്കും.
ഇപ്പം അങ്ങ് എലിയായി പോയി, അങ്ങയുടെ പോരാട്ടം നിലച്ചു എന്നൊക്കെയുള്ള തരത്തിൽ വാർത്തകളും വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്. ഇതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
എലി അത്ര മോശപ്പെട്ട സാധനമൊന്നുമല്ലല്ലോ. ഒരു വീട്ടിലൊരു എലി ഉണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എലി അങ്ങനെ അങ്ങനെ എലി അത്ര മോശമാണ് എന്നുള്ള അഭിപ്രായം ആ കാര്യത്തിൽ എനിക്കില്ല.
പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ ആക്ഷേപത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രി എടുക്കാത്ത എന്തെങ്കിലും ഒരു തീരുമാനം പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുമെന്ന് കരുതുന്നുണ്ടോ?
എങ്ങനെ?
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എ ഡി ജി പിയെ മാറ്റാനോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റാനോ തയ്യാറായിട്ടില്ല.
ആ അല്ല
പാർട്ടി തലത്തിൽ ഇങ്ങനെ ഒരു പരാതി കൊടുക്കുമ്പോൾ അതുകൊണ്ട് ഗുണം ഉണ്ടാകുമെന്ന് കരുതുന്നു?
അല്ല അതിൽ എനിക്കതിൽ പറയാനുള്ളത്, ഇപ്പോൾ വലിയ വാർത്ത ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കീഴടങ്ങി പൊങ്ങി മുങ്ങി എന്നൊക്കെ ഉണ്ട്. അത് നടക്കട്ടെ. ഇപ്പോൾ എലിയായിപ്പോയി, അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ എലിയായാലും പൂച്ചയായാലും ഞാൻ ഞാൻ ഉയർത്തിയ എൻ്റെ വിഷയങ്ങളുമായിട്ട് ഈ പൊതുസമൂഹത്തിന് മുന്നിലുണ്ടാകും. അതിൽ ഒരു ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട. പിന്നെ ഇപ്പം നിങ്ങളുടെ ചോദ്യം ഇന്നലെയും ചോദിച്ചു, എ ഡി ജി പിയെ മാറ്റി നിർത്തണോ? ഞാൻ അപ്പോഴും പറഞ്ഞ ഉത്തരം എന്താ? അത് ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയുമാണ് അത് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ പാർട്ടിക്കും ആ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്, അന്തസ്സുള്ള ഗവൺമെൻറ്റാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്. ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി, അന്തസ്സുള്ള ഗവൺമെൻറ്, അന്തസ്സുള്ള പാർട്ടി, അവരുടെ മുന്നിലാണ് എൻ്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ജനങ്ങളുടെ മുന്നിലാണ് ഈ കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു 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 കാര്യം, ഒരു സൂചന പറയുകയാണെങ്കിൽ, ഹെഡ് മാസ്റ്ററെ കുറിച്ചൊരു പരാതി വന്നു. വളരെ സീരിയസ് ആയ പരാതി ഹെഡ് മാസ്റ്ററെ കുറിച്ച്. അതാരാ അന്വേഷിക്കുക? ആ സ്കൂളിലെ കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകനും അവിടുത്തെ പ്യൂണും ബെല്ലടിക്കുന്നവനുമാണോ അന്വേഷിക്കുക? എന്നിട്ട് ആ ആ അദ്ദേഹത്തിന് തന്നെയാണോ റിപ്പോർട്ട് കൊടുക്കുക? അല്ലല്ലോ. അങ്ങനെയുള്ള ഒരു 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 നയം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
എ ഡി ജി പിക്കെതിരെ അന്വേഷണം അങ്ങനെയല്ലേ?
അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ?
എ ഡി ജി പിക്കെതിരെ നടക്കുന്ന അന്വേഷണം അങ്ങനെയല്ലേ?
അല്ല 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 അതിപ്പോൾ ഇന്ന് തന്നെ അത് നടക്കണം.
അല്ല, എ ഡി ജി പിയെ മാറ്റി നിർത്തുന്നുണ്ടല്ലോ.
ഞാൻ ഇന്നലെയല്ലേ പെറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ. ഇത് പഠിക്കണ്ടേ? അതിന് പ്രൊസീജിയറില്ലേ?
അല്ല, അത് പഠിക്കേണ്ടവരങ്ങനെയാണ്.
നിലവിൽ ക്രമസമാധാന
ഏ
താങ്കൾ പറഞ്ഞ പോലെയാണ്
ചുമതലയുള്ള A D G P ആ എ ഡി ജി പി
അല്ല, അതെനിക്കറിയില്ല.
പ്യൂണും ക്ലർക്കുമാരും
സ്ഥാനത്ത് നിന്നുകൊണ്ടാണ്.
ഞാൻ അ-
ചേർന്നാണ് ഹെഡ് മാസ്റ്ററെ കൊണ്ടിരുന്നത്.
അല്ല, അങ്ങ് അങ്ങ്
അത്
അങ്ങനെയാണ് അങ്ങനെയാണ്
അങ്ങ് അങ്ങ്
അത്
അങ്ങനെയാണ്.
പറഞ്ഞത് അതായത് അത്
നിങ്ങൾക്കുള്ള തിരക്ക് എനിക്ക് ആ കാര്യത്തിലില്ല. എനിക്ക് ഇതിന് പ്രൊസീജിയർ പാലിക്കേണ്ടതുണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ആ ഹെഡ്മാസ്റ്ററെ കസാലയിൽ ഇരുന്നിട്ട് പ്യൂണ് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിൻ്റെ ഉത്തരവാദിത്തം ഈ ഗവൺമെന്റിന് ഈ പാർട്ടിക്കൊക്കെ ഇല്ലേ?
എം എൽ എയുടെ എം എൽ എ പറഞ്ഞ വാദങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ എം എൽ എ പറയുമ്പോൾ ഈ എം എൽ എയുടെ പരാതിയിൽ ഒരു അന്വേഷണ സംഘം സർക്കാർ രൂപീകരിച്ചു.
ഓ
അപ്പോഴും ക്രമസമാധാനം എന്ന നിർണായക തസ്തികയിൽ എം ആർ അജിത് കുമാർ ഇരിക്കുകയാണ്. അത് അപ്പോൾ നീതിപൂർവമായ ഒരു അന്വേഷണം എങ്ങനെ നടക്കും? ഈ ജി സ്പർജൻ കുമാർ ആണെങ്കിലും തോംസൺ ജോസ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിംഗ് ഓഫീസർമാരാണ്. അപ്പോൾ എങ്ങനെ നിഷ്പക്ഷമായ അന്വേഷണം നടക്കും?
അല്ല, അതിപ്പോൾ നിങ്ങളുടെ ചോദ്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ. കാരണം വീണ്ടും ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് തന്നെയാണ് ഇവർക്കൊക്കെ പോകേണ്ടതുള്ളത്. ആ ഹെഡ്മാസ്റ്റർ അടുത്തേക്ക് തന്നെയാണ് എന്തെങ്കിലും കാര്യമായി പോകേണ്ടത്. അപ്പം അങ്ങനെ ഒരു സംഗതി ഉണ്ടാവോ?
അല്ല, അങ്ങേക്ക് അങ്ങേക്ക് പിന്നിൽ അങ്ങേക്ക് പിന്നിൽ ദൈവമാണ് എന്ന് ഇന്നലെ പറഞ്ഞല്ലോ.
അല്ല, അങ്ങനെ ഉണ്ടാവോ? അല്ല, ഓ
അങ്ങനെയാണെങ്കിൽ ആ ദൈവം ഏതെങ്കിലും മനുഷ്യരുടെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ടോ അങ്ങേക്ക് പിന്നിൽ?
അല്ല, ദൈവം ദൈവമായിട്ട് നിൽക്കണം. ദൈവം മനുഷ്യൻ്റെ രൂപത്തിലൊന്നും അവതരിക്കില്ല എൻ്റെ വിശ്വാസപ്രകാരം.
അല്ല, എം എൽ എ നേരത്തെ പറഞ്ഞത് നേരത്തെ പറഞ്ഞ അതായത് അദ്ദേഹം ഇപ്പൊ അങ്ങ് അങ്ങ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങൾ ഉയർത്തി.
മനസ്സിലായോ? അപ്പം അതെന്നെ വഴിക്ക് പോകും. ഓ എങ്ങനെ?
അങ്ങ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കലുമായി സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് ചില ചില വിമർശനങ്ങൾ പറഞ്ഞു.
ആ
അതായത് ഈ അജിത് കുമാറിനെയും അല്ലെങ്കിൽ സുജിത് ദാസിനെയും ഒക്കെ ഈ നിയന്ത്രിക്കുന്നതിലുള്ള പോരായ്മ. ഇവിടെ ഇത് പറയേണ്ട ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ഇപ്പോൾ അങ്ങ് കണ്ടുവന്നിറങ്ങിയ സ്ഥലം. കാര്യം അതൊരു രാഷ്ട്രീയ നിയമനമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് എനിക്കൊരു ഉറപ്പ് എവിടെ നിന്നും ലഭിച്ചിട്ടില്ല. നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിന് അനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
പി ശശി അടക്കമുള്ളവരെ കുറിച്ച് പറഞ്ഞു. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അത് പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പറയണ്ടല്ലോ.
അല്ല, ഇന്നലെ അതേ പരാതിയാണോ?
ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പോൾ ഈ M
അതേ പരാതിയാണോ ഇന്നലെ മുഖ്യമന്ത്രിക്ക് കൈ
അതെ അതെ അതെ,
M L A M L A ഒരു വിസിൽ ബ്ലോവറായിട്ട് ഈ ധാരാളം പാർട്ടി പ്രവർത്തകർ, നേതാക്കന്മാർ ഉന്നയിക്കാൻ ആഗ്രഹിച്ച പല വിഷയങ്ങളും ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ തുറന്നു പറഞ്ഞതിൽ ഒരു ഫലം കാണും എന്ന അത് പ്രതീക്ഷയാണോ? കാരണം അങ്ങ് പാർട്ടി സംവിധാനത്തിൽ പുറത്തു നിൽക്കുന്ന ഒരാളാണ്.
ഒന്ന് മാറിക്കോ, വണ്ടി പോട്ടെ. ആ
ഒന്ന് നേരെ ഒന്ന് നിൽക്കാം, നേരെ ഒന്ന് നേരെ ഇരിക്കാം.
ആ ക്യാമറ വണ്ടി ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് ചെറുതായി മാറ്റി കൊടുത്താൽ മതി. ഓക്കെ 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 പറയൂ.
അങ്ങ് പാർട്ടി സംവിധാനത്തിന് പുറത്തു നിൽക്കുന്ന ഒരാളാണ്.
ആ
അങ്ങ് ധൈര്യപൂർവ്വം ഇത്തരം കാര്യങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു.
അതായത്
ലക്ഷക്കണക്കിന് ഈ ഗവൺമെൻറ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന KERALA ത്തിലെ പാവപ്പെട്ട ജനങ്ങളുണ്ട്. ഈ ഗവൺമെൻറ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെൻറ്, ഈ ഗവൺമെൻറ്റിനെ തിരിച്ച് അധികാരത്തിലെത്തിച്ച ജനങ്ങൾ, ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. ആ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. അതിനെ തള്ളിക്കളയാൻ കഴിയുമോ?
കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, മുഖ്യമന്ത്രിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ഇവരെ നിയന്ത്രിക്കുന്നതിൽ?
അങ്ങേ
ഒരിക്കലും വീഴ്ച സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വിശ്വസിച്ചേൽപ്പിച്ചവർ ആ വിശ്വാസ്യത നിറവേറ്റില്ല. വിശ്വസിച്ചേൽപ്പിച്ചവനെ എപ്പോഴും ചതിക്കാം. അതിന് ആ വിശ്വസിച്ചേൽപ്പിച്ചവനല്ല അതിന് ഉത്തരവാദി. ആ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട വ്യക്തി വ്യക്തിയാണ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം
അങ്ങ്
ഈ ചതിച്ചെന്ന
എന്ന്
അങ്ങേ അങ്ങേ
ബോധ്യമുണ്ടോ?
എന്ന് ഞാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, മുഖ്യമന്ത്രിക്ക്
എൻ്റെ വിശ്വാസം അതാണ്.
അങ്ങ് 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 അങ്ങ്
ബോധ്യമുണ്ടോ അദ്ദേഹം ചതിക്കപ്പെട്ടെന്ന്?
അതെനിക്കറിയില്ല. I don't know that.
അങ്ങ് മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് ഏൽപ്പിച്ചവർ ചതിക്കുന്ന കാര്യം ചൂണ്ടിക്കാണിക്കാൻ P V ANVAR വേണ്ടി വന്നു. കാരണം പാർട്ടി സംവിധാനത്തിൽ അങ്ങേക്കാൾ ഉയർന്ന റാങ്കിലും മറ്റും ഇരിക്കുന്നവർ ഇതൊന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല. കുറ്റകരമായ ഒരു മൗനമല്ലേ അപ്പോൾ അവർ ഇക്കാലം തുടർന്നത്?
അല്ല, അവർക്കിതിനെപ്പറ്റി അത്ര ഡീറ്റെയിൽഡ് അറിയുന്നുണ്ടാവില്ല. അവരിതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡായിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവില്ല. ഞാൻ അത്രയും ഡീറ്റെയിൽഡായി അന്വേഷിച്ച് ജനങ്ങളുടെ വികാരം, എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ വികാരം എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ട് ഈ പോലീസ് ഇങ്ങനെ, എന്തുകൊണ്ട് ഈ പോലീസ് ജനങ്ങളെങ്ങനെ നിരന്തരമായി ഉറപ്പിക്കുന്നു? എന്താണ് ഇതിന് കാരണം? എന്തുകൊണ്ട് തൃശ്ശൂർ പൂരം കലക്കുന്നു? എന്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ അലങ്കോലപ്പെടുത്തിയവർ അങ്ങനെ അലങ്കോലപ്പെടുത്തിയിട്ടില്ല, അവർ അക്രമികളാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ, അത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിയുമ്പോൾ സഖാക്കൾക്കെതിരെ കേസെടുക്കുന്നു. ഇങ്ങനെ ഒരു വൃത്തികെട്ട പോലീസ് അങ്ങനെ അങ്ങുണ്ടാകുമോ KERALA ത്തിൽ? ആ അന്വേഷണമാണ് ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത്. അതുമായി ഞാൻ മുന്നോട്ട് പോകും, അതിൽ യാതൊരു തർക്കവുമില്ല.